നമസ്കാരം, Job track പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഒ ടി പി സിസ്റ്റം നിലവിൽ വന്നതിന് ശേഷം ധാരാളം പ്രശ്നങ്ങളാണ് ഉദ്യോഗാർത്ഥികൾക്ക് മുൻപിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പലർക്ക് ഹോൾ ടിക്കറ്റ് പോലും എടുക്കാൻ കഴിയാത്ത, എക്സാമുകൾ അറ്റൻഡ് ചെയ്യാത്ത ധാരാളം പേരുണ്ടായിരുന്നു. കൺഫർമേഷൻ കൊടുക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കമൻറ്റിലൂടെ നമ്മളോട് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തതാണ്, അത് നമ്മളൊക്കെ കണ്ടെത്തി കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് പലരും പല പ്രശ്നങ്ങൾ കമൻറ്റിലൂടെയും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചെയ്തിരുന്നു. അവർക്കൊക്കെ മറുപടിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പലരും പറയുന്നത് ആദ്യം ഒ ടി പി വരുന്നൊരു പേജിനകത്ത് ഒ ടി പി വരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇമെയിലാണ് നിങ്ങൾക്ക് ഒ ടി പി വരാത്തത് എങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇമെയിലൊന്ന് സ്പാം കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മൊബൈൽ നമ്പറിലാണ് നിങ്ങൾക്ക് ഒ ടി പി വരാത്തത് എങ്കിൽ അവിടെ എഡിറ്റിംഗ് ഓപ്ഷൻ ഉണ്ടാവും. ഇതിപ്പോൾ എഡിറ്റിംഗ് ഉണ്ടാവില്ല, ഞാൻ already O T P verify ചെയ്തത് കൊണ്ട് എനിക്കിവിടെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും, അതായത് ആ ഒരു ഗ്രീൻ കളറിലുള്ള പെൻസിൽ ചിഹ്നം എനിക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചിഹ്നം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ലഭിക്കുന്നതാണ്. അവിടെ നിങ്ങൾ റീ എൻ്റർ ചെയ്തിട്ട്, അതായത് നിങ്ങളുടെ മൊബൈൽ നമ്പർ സെയിം നമ്പർ തന്നെയാണ്, പക്ഷേ അതിലേക്ക് ഒ ടി പി വരുന്നില്ല എന്ന ഇഷ്യൂ ആണ് എങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതിലൊന്ന് ആ നമ്പർ ഒന്ന് ഒന്നുകൂടി റീ എൻ്റർ ചെയ്ത ശേഷം ഒ ടി പിക്ക് ഒന്ന് കൊടുക്കുക. മെയിൽ I ഡിയിലും സെയിം തന്നെയാണ്. മെയിലിലേക്ക് ഒ ടി പി വരുന്നില്ല എങ്കിൽ റീ എൻ്റർ ചെയ്തിട്ടൊന്ന് ശ്രമിച്ചു നോക്കുക. പിന്നെ മറ്റൊരു മാർഗം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ബ്രൗസർ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കുക. ഇപ്പോൾ നിങ്ങൾ ക്രോമൊക്കെ യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ ഈ ഒരു ലോഗിൻ ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഫയർഫോക്സ് എന്നുള്ളൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം അതിൽ ലോഗിൻ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒ ടി പിയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആയിട്ട് എല്ലാവരും പറയുന്നത് ഈ ഒരു ഗ്രീൻ പെൻസിൽ. എനിക്കിപ്പോൾ ഇവിടെ കാണാത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു പേജിലല്ല ഇപ്പോൾ, ഞാൻ ഓൾറെഡി ചെയ്തത് കഴിഞ്ഞത് കൊണ്ടാണ് എനിക്ക് ആ ഒരു ഗ്രീൻ പെൻസിലിൻ്റെ ചിഹ്നം കാണാത്തത്. എനിക്കിവിടെ ഒ ടി പി മാത്രം എൻ്റർ ചെയ്തിപ്പോൾ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതായത് ഇനി ഓരോ തവണ നമ്മൾ ലോഗിൻ ചെയ്യുമ്പോഴും ഒ ടി പി യൂസ് ചെയ്തിട്ടാണ് ലോഗിൻ ചെയ്യേണ്ടത്. നമ്മൾ സെക്യൂരിറ്റിക്കൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ പി എസ് സി നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ ക്രോമിനാണ് എങ്കിൽ ഈ ഒരു ത്രീ ഡോട്ട്സ് മുകളിൽ കാണുന്ന ഈ ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത ശേഷം ഇവിടെ സെറ്റിങ്സ് എന്ന് കാണുന്നൊരു ഭാഗമുണ്ട്. ആ സെറ്റിങ്സ് ഒന്ന് എടുക്കുക. സെറ്റിങ്സിൽ താഴേക്ക് പോവുക. ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ആക്സസബിലിറ്റി എന്ന് കാണുന്നൊരു ഭാഗം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഈ ആക്സസബിലിറ്റിയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ടെക്സ്റ്റ് നിങ്ങൾക്ക് വലുതാക്കാനും ചെറുതാക്കാനൊക്കെ സാധിക്കുന്നതാണ്. പലർക്കും ഇത് സെൻറ്ററിലൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഈ ഒരു കാര്യം നിങ്ങൾ മാക്സിമം അൻപതിലേക്ക് എത്തിക്കുക. ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് പേജിൽ തന്നെ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഒരു ഗ്രീൻ പെൻസിൽ എഡിറ്റിംഗ് ഓപ്ഷൻ കാണാത്തവർക്ക് ഈ ഒരു കാര്യം ചെയ്യുന്ന ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചിഹ്നം വരുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ഫയർഫോക്സ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം അതിൽ ചെയ്ത് നോക്കാം.
അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ സിസ്റ്റമോ ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ആ ഒരു ചിഹ്നമൊക്കെ ലഭിക്കുന്നതാണ്. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ പറയാവുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻസ്റ്റഗ്രാമിൽ നമ്മളോട് മെസ്സേജ് അയച്ചും ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.